കാഫിറുകളെ തുടച്ചു നീക്കി ഇന്ത്യയെ സോവിയറ്റ് യൂണിയൻ പോലെ കഷ്ണങ്ങളാക്കുമെന്ന് പ്രസംഗിച്ച തീവ്രവാദി നേതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഉന്നത കമാൻഡറായ മൗലാന അബ്ദുൾ അസീസ് എസ്ആറിനെയാണ് പാകിസ്ഥാനിലെ ബഹവൽപൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങളിലൊന്നായിരുന്നു ബഹവൽപൂർ. 2019-ലെ പുൽവാമ ആക്രമണം ഉൾപ്പെടെ ഒരു ഡസനിലധികം പ്രധാന ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണം നടന്നതും ഇവിടെയായിരുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ അഷ്റഫ് വാല നിവാസിയായ മൗലാന അബ്ദുൾ അസീസ് എസാർ ഇന്ത്യയെ കഷ്ണങ്ങളാക്കുമെന്നും കാഫിറുകളെ തുടച്ചു നീക്കുമെന്നും പതിവായി പ്രസംഗിച്ചിരുന്നു. ഇന്ത്യ സോവിയറ്റ് യൂണിയന്റെ വിധി നേരിടേണ്ടി വരുമെന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ തീവ്രവാദികൾക്ക് സൗകര്യമൊരുക്കുമെന്നും മുജാഹുദ്ദീൻ വരികയാണ് ഹിന്ദുസ്ഥാൻ സർക്കാരെ, നിങ്ങൾക്കവരെ കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ, അവർ നിങ്ങളുടെ കൈകളിൽ നിന്ന് കാശ്മീരിനെ പിടിച്ചെടുക്കും എന്നതടക്കം നിരന്തരം പ്രസംഗ ഭീഷണിയായിരുന്നു ഈ തീവ്രവാദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. News desk, Malayalam television.